കന്നഡ സൂപ്പർ താരമായ അംബരീഷിൻ്റെ ഭാര്യ സുമലത മാണ്ഡ്യ മണ്ഡലത്തിൽ ഇക്കുറി മത്സരിക്കുന്നത് ബി ജെ പി ടിക്കറ്റിലാണ്. കഴിഞ്ഞ തവണ അംബരീഷിൻ്റെ വിയോഗശേഷം സുമലത മത്സരിച്ചപ്പോൾ ബി ജെ പിയും കോൺഗ്രസും സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. അംബരീഷിനോടുള്ള ആദര സൂചകമായി ജെ ഡി എസ് ആണ് സ്ഥാനാർത്ഥിയെ നിർത്തിയത്. നമ്മുടെ ദേവഗൗഡയുടെ ജെ ഡി എസ് വൻ ഭൂരിപക്ഷത്തിൽ സുമലത ജയിക്കുകയും ചെയ്തു. ഇത്തവണ മാണ്ഡ്യ മണ്ഡലത്തിൽ ബി ജെ പി സീറ്റിൽ മത്സരിക്കുമെന്ന് സുമലത പ്രഖ്യാപിച്ചു. ഇതോടുകൂടി ഡി കെ ശിവകുമാർ മറുതന്ത്രം മെനഞ്ഞിരിക്കുകയാണ്. സുമലതയ്ക്കെതിരെ മത്സരിക്കുന്നത് മറ്റാരുമല്ല, കന്നഡ നടി രമ്യയാണ്. രമ്യയുടെ യഥാർത്ഥ പേര് ദിവ്യസ്പന്ദന എന്നാണ്. ദിവ്യസ്പന്ദന കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയാണ്, കോൺഗ്രസിൻ്റെ വനിതാ നേതാവാണ്. കോൺഗ്രസിൻ്റെ വനിതാ നേതാവ് ദിവ്യസ്പന്ദന മത്സരിക്കുമ്പോൾ ഇത്തവണ സുമലതയ്ക്ക് കടുക്കും. കഴിഞ്ഞ തവണ പോലെ എല്ലാവരും അംബരീഷിൻ്റെ ബഹുമാനാർത്ഥം സുമലതയ്ക്ക് ഈസി വാക്ക് ഓവർ നൽകില്ല. കഴിഞ്ഞ തവണത്തെ പോലെ സുമലതയ്ക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന തീരുമാനം കോൺഗ്രസ് മാറ്റിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ സ്വതന്ത്രയായി മത്സരിച്ചിരുന്നെങ്കിൽ സുമലതയ്ക്ക് ജയിച്ചു കയറാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ബി ജെ പി ടിക്കറ്റിലാണ് മത്സരിക്കുന്നത്. അതവർക്ക് വലിയ തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ ഡി കെ ശിവകുമാർ കൃത്യമായ തുറുപ്പുചീട്ട് മാണ്ഡ്യ മണ്ഡലത്തിൽ ഇറക്കിയിരിക്കുന്നു. അത് ദിവ്യസ്പന്ദനയാണ്. കന്നഡ നടിയും മോഡലും ഒക്കെയായ ദിവ്യസ്പന്ദന, കന്നഡയുടെ തുടിപ്പായ ദിവ്യസ്പന്ദന. മാണ്ഡ്യയിൽ ഇത്തവണ പോരാട്ടം കടുക്കും. മാണ്ഡ്യയിൽ ഇത്തവണ പോരാട്ടം തീപാറും. ചുമ്മാ അങ്ങ് ജയിച്ചു പോകാൻ പറ്റില്ല സുമലതയ്ക്ക്. ചുമ്മാ അങ്ങ് ജയിച്ച് കയറി കഴിഞ്ഞ തവണത്തെ പോലെ പോയി എം പി ആകാൻ പറ്റില്ല. അവസരവാദമാണ് സുമലത കാണിച്ചത്. സുമലതയ്ക്ക് വൻ ഓഫറാണ് ബി ജെ പി കൊടുത്തിരിക്കുന്നത്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സുമലതയെ മന്ത്രിയാക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അധികാരത്തിൽ വരുമ്പോഴല്ലേ മന്ത്രിയാകാൻ പറ്റൂ. അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഒന്നും ആകാൻ പറ്റില്ല. മാത്രമല്ല ജയിച്ചാലല്ലേ മന്ത്രിയാകാൻ പറ്റൂ, അല്ലെങ്കിൽ രാജ്യസഭാ അംഗമായി പോകണം. അത്ര ഗതികേടിലാണ് സുമലത ഇപ്പോൾ. ദിവ്യസ്പന്ദന മാണ്ഡ്യ നിയോജക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ദിവ്യസ്പന്ദനയുടെ ഓരോ യോഗങ്ങൾക്കും യുവാക്കൾ കയ്യടിയോടുകൂടി നിൽക്കുന്നു. സുമലത എപ്പോഴും കന്നഡയിൽ നിറഞ്ഞു നിന്നത്, കന്നഡ രാഷ്ട്രീയത്തിൽ സുമലത നിറഞ്ഞു നിന്നത് എപ്പോഴുമല്ല, അംബരീഷിൻ്റെ മരണശേഷം കന്നഡ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നത് അംബരീഷിൻ്റെ വിധവ എന്ന രീതിയിലാണ്. കന്നഡയിലെ റബ്ബർ റബൽ സ്റ്റാറാണ് അംബരീഷ്. അത്ര ഇഷ്ടപ്പെടുന്നുണ്ട് കന്നഡക്കാർ അംബരീഷിനെ. അങ്ങനെ അംബരീഷിൻ്റെ ബലത്തിലാണ് മാണ്ഡ്യയിൽ സുമലത ജയിച്ചു കയറിയത്. അംബരീഷിനെ കന്നഡയിലെ ജനങ്ങൾ വിളിക്കുന്നത് തന്നെ മാണ്ഡ്യ വീരൻ എന്നാണ്, അയാളുടെ ആക്ഷൻ രംഗങ്ങളൊക്കെ കണ്ട്. എന്തായാലും അകാലത്തിൽ അംബരീഷ് പൊലിഞ്ഞപ്പോൾ, സുമലത സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മാണ്ഡ്യയിലെ ജനങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്തു. പിന്നീട് ഇവർ ഇവരുടെ ആശയങ്ങൾ, ഇവരുടെ രീതികൾ ഒക്കെ മാറുന്ന കാഴ്ചയാണ് മാണ്ഡ്യയിലെ ജനങ്ങൾ കാണുന്നത്. ഇപ്പോഴിതാ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്നു അവർ. ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്ന സുമ സുമലതയെ തോൽപ്പിക്കാനുള്ള ചുമതല കന്നഡയിലെ കിങ് മേക്കറായ ഡി കെ ശിവകുമാർ ഏറ്റെടുത്തിരിക്കുന്നു. ദിവ്യസ്പന്ദന ഇളക്കി മറിക്കുകയാണ് മാണ്ഡ്യയെ. അവരുടെ ഓരോ യോഗങ്ങളിലും ശക്തമായ ജനക്കൂട്ടം ദിവ്യസ്പന്ദനയെ കാണാനും അവരുടെ പ്രസംഗം കേൾക്കാനും. സുമലതയ്ക്ക് അതിനപ്പുറം സഞ്ചരിക്കാനാകുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. കർണാടകയിൽ ബി ജെ പിയുടെ നില വലിയ പരുങ്ങലിലാണ്. ബി ജെ പിയുടെ ഓരോ ഓരോ ശക്തി കേന്ദ്രങ്ങളും കോൺഗ്രസ് കീഴടക്കി കഴിഞ്ഞു. കേരളത്തിൽ സി പി എം എങ്ങനെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ കീഴടക്കുന്നുവോ അതുപോലെ മാണ്ഡ്യയിലെ അല്ലെങ്കിൽ കർണാടകയിലെ ഓരോ ഓരോ മണ്ഡലങ്ങളും കോൺഗ്രസ് കീഴടക്കി കഴിഞ്ഞു. എന്തായാലും സുമലത ഇത്തവണ വിറയ്ക്കും. സുമലത ഇത്തവണ വിറയ്ക്കുമെന്ന് മാത്രമല്ല, നന്നായി വിയർക്കും. കാരണം നല്ല ചൂടാണ്. ദിവ്യസ്പന്ദന ആ തെരഞ്ഞെടുപ്പ് ചൂടിൽ സജീവമായി ഇറങ്ങിക്കഴിഞ്ഞു. സുമലതയും ദിവ്യസ്പന്ദനയും മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ അത് ഒരു വലിയ യുദ്ധമായി മാറുന്നു. ഇന്ത്യയുടെ ശ്രദ്ധ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്ന ഇലക്ഷനാണ് മാണ്ഡ്യയിലേത്. സുമലതയുടെ ചതിക്ക് തിരിച്ചടി കൊടുക്കാൻ കോൺഗ്രസ് ഇറക്കിയ ദിവ്യസ്പന്ദന സ്കോർ ചെയ്ത് ഓരോ മീറ്റിങ്ങിലും സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് മുന്നോട്ട് പോകുന്നു.